ഹലോ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ബിഗ്‌ബോസ് ഫെയിം ജാൻമണി ദാസിൻ്റെ മേക്കപ്പ് ക്ലാസ്സിൽ പോയതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് ആ മേക്കപ്പ് ക്ലാസ്സിൽ വെച്ച് ജാൻമണി ദാസ് എങ്ങനെയാണ് കണ്ണെഴുതാൻ നന്നായിട്ട് മിനിമൽ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഒരു ബ്രൈഡിന് Eye makeup ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
നോർമലി ഒന്നും കൂടുതൽ പ്രോഡക്റ്റ് യൂസ് ചെയ്യണ്ട, കാരണം ഈ Eye makeup ചെയ്ത് കഴിഞ്ഞിട്ട് ലൈൻസ് ലൈൻസ് വരും. നമുക്ക് എത്ര എത്ര മിനിമൽ യൂസ് ചെയ്യാൻ പറ്റും അത്ര മിനിമൽ യൂസ് ചെയ്യാൻ മതി. സോ ഞാനിപ്പോൾ റെനീൻ്റെ ഫേസ് ബേസിൻ്റെ ഒരു കോൺസിലർ യൂസ് ചെയ്യുന്നത്. കോൺസിലറുടെ നമ്പർ ഷോർട്ട് ബിയർഡ്, ആ ഷോർട്ട് ബിയർഡിൻ്റെ റെനീൻ്റെ ഒരു കോൺസിലർ എപ്പോഴും മീഡിയം കളർ യൂസ് ചെയ്യുന്നത്. ക്ലോസ്
റെനയൊക്കെ നല്ല പ്രോഡക്റ്റാണ്, എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
ക്ലോസ്.
റെനി റെനി
റെനയുടെ എല്ലാ കോസ്മെറ്റിക്സും നല്ലതാണ്.
ഇത് I മേക്കപ്പ് ആണോ? റെനെ.
ആ ഞാൻ പ്രോഡക്റ്റിന്റെ പേര് പറഞ്ഞില്ല, ചേച്ചി പറഞ്ഞ വ്യത്യാസമുണ്ടോ?
R E N E E.
അതിലെനിക്ക് മനസ്സിലാവില്ല. ആ പറ, ഇപ്പൊ നോക്കിയിട്ട് പറ നമുക്ക്. അല്ല,
ഇത് ഈ റെനയുടെ ഫേസ് പ്രൈമർ ഫേസ് കൺസീലറാണ്. ഇത് ഐ കൺസീലറാണ്. ഇത് ഇതിൻ്റെ പേര് ഷോർട്ട് ബ്രേഡ്.
സ്ലോലി ഇത് ബ്ലെൻഡ് ചെയ്യണം.
Next custard.
അത് ക്യാമറയിലെ കാണിച്ചു കൊടുത്തിട്ട് ചെയ്യും.
ഇത് രണ്ടും മിക്സ് ചെയ്യാൻ ഇട്ടേക്കുവാ.
രണ്ട് കൺസീലറാണ് റെനയുടെ.
സ്കിന്നിനനുസരിച്ച് നമ്മൾ അപ്ലൈ ചെയ്യും.
അവിടെ എങ്ങനെ ബ്ലെൻഡിങ് ബ്രഷ് യൂസ് ചെയ്തിട്ട് കാണുന്നുണ്ടോ? ഹേ,
ആ.
ഓക്കെ നോക്കൂ. ഇപ്പൊ സ്കിന്നിന്റെ ഇവിടെ ഞാൻ ഒന്നും ഇടുന്നില്ല, പക്ഷെ സെയിം കളറല്ലേ. എപ്പോഴും അത് സെലക്ട് ആക്കണം. നമുക്ക് നമ്മുടെ ഇന്ത്യൻ സ്കിന്നിന്റെ medium colour, medium colour, dark tone, fair tone just for safety. Medium tone, dark tone രണ്ടെണ്ണം എപ്പോഴും കയ്യിലേക്ക് ഉണ്ടാവണം. അതാ നിങ്ങളൊക്കെ പ്രോഡക്റ്റ് കളർ സെൻസ് എല്ലാവർക്കും അറിയാലോ, അത്രേ ഉള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഫോർ എവർ ഫിഫ്റ്റി ടൂടെ, ഫോർ എവർ ഫിഫ്റ്റി ടൂടെ നല്ല ഐശ്വര്യം. അതിൻ്റെ രണ്ട് ഭാഗമുണ്ട്. ആ മറ്റേ കളർ കാണിച്ചു കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യും. ഇതാ കണ്ടോ, എല്ലാം കളേഴ്സ് ഉണ്ട്. ചേച്ചി ഓപ്പൺ ചെയ്യും, നോക്കൂ, എല്ലാം കളേഴ്സ് ഉണ്ടോ. ഇത് ഫോർ എവർ ഫിഫ്റ്റി ടൂടെ. ആ ഇത് നമുക്ക് ഫാഷൻ ഷോ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം ന്യൂ കളേഴ്സ്, എല്ലാം മൊത്തം കളർഫുള്ള്. ഓക്കെ, സോ ഈ ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന പോന്നെ. നമുക്ക് നേരത്തെ പൗഡർ യൂസ് ചെയ്യണ്ട, കുറച്ചു അല്ല
നമ്മൾ നേരത്തെ കൺസീലർ ഇട്ട് കഴിഞ്ഞ് പൗഡർ വെച്ച് ചെയ്യുമായിരുന്നല്ലോ, പ്രസ് ചെയ്യുമായിരുന്നല്ലോ, സീൽ ചെയ്യുമായിരുന്നല്ലോ. ഇപ്പം അത് വേണ്ടെന്നാണ് ജാനു പറയുന്നത്. നോക്കാം എന്താ ചെയ്യുന്നത്.
കാരണം നമുക്ക് പഴയ പോലെ ഹൈലൈറ്റിംഗ് ഒന്നും ഇപ്പോൾ ഇല്ല. ജസ്റ്റ് ആ വൈറ്റ് ക്രീം പൗഡർ നമുക്ക് മിക്സ് ആക്കിയിട്ട്
ആ ഐ ഷാഡോയുടെ വൈറ്റ് പൗഡർ കൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്യുവാണേ. ജാനു തീരെ ഇച്ചിരി കുറച്ച് കുറച്ച് പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുള്ളു. അതിൻ്റെ ബ്ലെൻഡിങ്ങാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
നോക്കൂ, ഇങ്ങനെ പോലെ ഇത് മോർഫിൻ്റെ ബ്രഷ്. നമുക്ക് ബ്രഷിൽ ഇങ്ങനെ ഈ റൗണ്ട് ബ്രഷ് നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഐഷഡോ പൗഡറിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സോ നോക്കൂ, നമുക്ക് ഇപ്പോൾ അത് ഹൈലൈറ്റിങ്ങും ആയി ഓട്ടോമാറ്റിക്കലി. ഇപ്പോൾ മനസ്സിലാവും. ഞാൻ നെക്സ്റ്റ് പറഞ്ഞില്ലേ, ഐബ്രോ ഫിക്സിങ്ങിൻ്റെ ഐബ്രോയുടെ ഫിക്സിങ് ജെലാണ് ഇത്. ഇത് ഫോർ എവർ ഫിഫ്റ്റി ടൂൻ്റെ.
ആ ഐബ്രോയുടെ ഫിക്സിംഗ് ജെല്ലാണ് ഫോർ അവർ ഫിഫ്റ്റി ടു. എടുത്തു കേട്ടോ, ഫോർ അവർ ഫിഫ്റ്റി ടുവിൻ്റെ I gel, eyebrow gel.
So ഇത് ഫസ്റ്റ് യൂസ് ചെയ്യണം. അത് ഐബ്രോ കഴിഞ്ഞിട്ടല്ല, ഐബ്രോയുടെ മുന്നേ നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ട്
മനസ്സിലായല്ലോ? ഐബ്രോ ചെയ്യുന്നതിന് മുന്നേ ഈ ജെല്ല് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞത്. കണ്ടോ എത്ര ഭംഗിയായെന്നത്. ഐഷാഡോ ഇട്ടതിൻ്റെ എല്ലാം പൊടിയെല്ലാം അതിലിരുന്നു, അതെല്ലാം പോയി.
ഫോർ എവർ ഫിഫ്റ്റി ടൂടെ I gel. So ഇപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കും, എല്ലാവരും ശ്രദ്ധിക്കും. ഇപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് കേട്ട് ഇപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് ഇത് നമ്മൾ ഓൾറെഡി ക്ലീൻ ആണ്. ഇതിൻ്റെ ആ ചെറിയ ചെറിയ ഗ്യാപ്പ് കണ്ടോ? ആ ചെറിയ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് മാത്രം ഫിൽ അപ്പ് ചെയ്യണം. കൂടുതൽ ഐബ്രോസ് ഇങ്ങനെ ഡ്രോ ചെയ്യുന്ന ആവശ്യമില്ല.
ആ പണ്ടായിരുന്നു നമ്മൾ ഐബ്രോ ഒക്കെ ശരിക്കും വരയ്ക്കുന്നത്. ഇപ്പം എല്ലാവരും ഫില്ല് ചെയ്ത് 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 കൊടുക്കത്തേ ഉള്ളൂ.
ബ്രൗൺ കളർ മാത്രം യൂസ് ചെയ്യും. ഐബ്രോ നോർമൽ പ്ലേറ്റ് എല്ലാവരും കിട്ടും, എല്ലാം ബ്രാൻഡിലും ഉണ്ടോ? ഐബ്രോ പ്ലേറ്റ് അല്ലേ, എല്ലാം ബ്രാൻഡുണ്ടോ? നല്ല പ്രോഡക്റ്റ്. നമ്മൾ ബ്രാൻഡിന്റെ കാര്യമില്ല, ഇപ്പോൾ എല്ലാം ബ്രാൻഡ് ഭയങ്കര നല്ല ബ്രാൻഡ്സ് ആണ്, എല്ലാം പുതിയ ബ്രാൻഡ്സ്. അക്കോർഡിംഗ് ടു that നമ്മളുടെ ഒരു സ്കിൻ്റെ ഒരു ലൈൻ ഉണ്ട് നാച്ചുറലി കാണാൻ. നോക്കൂ, ഞാനൊന്നും ഇരുന്നിട്ടില്ല, പക്ഷെ ഒരു ലൈൻ ഉണ്ടല്ലേ, ആ ലൈന് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് ലൈറ്റ് ബ്രൗൺ ഐഷഡോ, ഈ ബ്രൗൺ ഐഷഡോയുടെ ലൈറ്റായിട്ട് കുറച്ച് പീച്ച് കളറ്, കുറച്ച് ബ്രൗൺ കളർ മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട്
നമ്മുടെ കണ്ണിൻ്റെ ഈ ഇവിടെ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ അത് മനസ്സിൽ കണക്കാക്കി ആ ഒരു അത് മേളിൽ നിന്നല്ല ചെയ്ത് താഴേന്ന് താഴേന്ന് ചെയ്താണ് പോയത് കേട്ടോ. താഴേന്ന് താഴേന്നാണ് അത് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പൊ ആ ഷേപ്പ് മൊത്തം വന്ന കണ്ടോ. കുറച്ച് പ്രോഡക്റ്റ് എടുത്തുള്ളൂ. ആദ്യം ഇവിടെ കൂടുതൽ വെച്ചു, അത് ബ്ലെൻഡ് ചെയ്ത് ചെയ്ത് മേളിലോട്ട് കയറ്റി
രണ്ട് ഡിഫറൻസസ് കണ്ടോ?
കണ്ടോ,
നമുക്ക് ആക്ച്വലി ഇതിനെ പോലെ തോന്നിയിട്ടില്ലല്ലോ, അത്രേ ഉള്ളൂ വേണം. ഹൈലൈറ്റിംഗ് നോക്കൂ, ഇവിടെ കാണാൻ പറ്റും. ഞാൻ ആ പൗഡർ യൂസ് ചെയ്ത കാരണം ഈ ഈ ലൈൻസ് മൊത്തം വൈറ്റ് ആയിട്ട് കിടക്കണല്ലേ, കറക്റ്റ് അല്ലേ? അത് നമുക്ക് നേച്ചുറൽ ലുക്ക് തരും. അവിടെ ഒരു ഗോൾഡൻ കളർ, നമുക്ക് ബ്രൗൺ കളർ ഹൈലൈറ്ററിന്റെ ആവശ്യത ഇല്ല. നോക്കൂ, ഇപ്പോൾ കറക്റ്റ് അല്ലേ?
മനസ്സിലായോ? ആദ്യം നമ്മൾ ആ വൈറ്റ് പൗഡറും പിന്നെ ഒരു ഒരു ഏത് കളറായിരുന്നു, സ്കിൻ കളറും കൂടെ മിക്സ് ചെയ്തിട്ടില്ലേ, അപ്പൊ അത് ഹൈലൈറ്റും കൂടെ ആവുമെന്നാ പറയുന്നത്.
ആ സ്കിൻ കളർ.
പിന്നെ പ്രത്യേകിച്ച് അവിടെ ഹൈലൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാ പറയുന്നത്.
ഇപ്പോൾ നമുക്ക് just in between the eye balls നമുക്ക് കുറച്ച് ഗോൾഡൻ, സാരിയുടെ ഗോൾഡൻ ലുക്ക് കൊടുക്കാൻ വേണ്ടി
ഷിമ്മറി ഐഷാഡോ ആണേ, golden colour,
just touch ചെയ്യുന്നത്. എത്ര മിനിമൽ ഉണ്ടോ അത്ര നല്ല ലുക്ക്. ബ്രഷ്
round brush,
കണ്ടോ? പിന്നെ ഉടനെ ഈ ചെറിയ ഇത് രണ്ട് മോർഫിയുടെ ബ്രഷാണ്. Dark brown,
Morphe brush
dark brown eyeshadow ഈ കോർണറിൽ നമുക്ക് കാജൽ ഇതിന്റെ കോർണറിൽ, ആ കോർണറിൽ ലൈനർ ഇതിനെ പോലെ ബ്ലാൻഡ് ആക്കി കൊടുക്കണം.
കോർണറിലിട്ടിട്ട് ഇവിടുന്ന് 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 ബ്ലെൻഡ് ചെയ്ത് ചെയ്ത് കയറ്റുക കണ്ടോ,
ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര ബ്രാസ് ഇങ്ങനെ ബ്ലെൻഡാക്കാൻ പറ്റില്ല.
ഭയങ്കര സോഫ്റ്റായിട്ട്.
ഇങ്ങനെ എത്ര ബ്ലെൻഡാക്കും അത്ര നല്ല ലുക്ക് ഉണ്ടാവും. ആ ലാഷസിന്റെ സൈഡിൽ നമുക്ക് ജസ്റ്റ് ടച്ച് ആക്കി കൊടുക്കുക. പിന്നെ ഉള്ളിലേക്ക് ആ ഗോൾഡൻ അല്ലെങ്കിൽ ബ്രൗൺ പൗഡർ ഉണ്ടെങ്കിൽ അത് മാറിപ്പോയിട്ട് നാച്ചുറൽ ആയിട്ട് തോന്നും. ഓക്കെ, സോ ഇപ്പൊ നമുക്ക് കുറച്ച് ജൂമാക്ക്.
ഇത് ഇച്ചിരി
ഇപ്പൊ ബ്ലാക്ക് ഐഷാഡോ കുറച്ചു നമ്മൾ ഇങ്ങനെ ഐസ് പിടിക്കണം. നോക്കൂ,
എന്ത് സംശയം ഉണ്ടെങ്കിലും ജാനുവിനോട് ചോദിക്കാം കേട്ടോ. നിങ്ങളെല്ലാം ക്വസ്റ്റ്യൻ എന്തൊക്കെ ചോദിക്കണമെന്ന്
ഇങ്ങനെ പിടിച്ചിട്ട് ആ ലാഷസ് ഇടന്ന് ലാഷസ് ഇടന്ന്
ഓർത്ത് വെച്ചോ.
ബ്ലാക്ക്
കണ്ടോ? ബ്ലാക്ക് ഐഷാഡോ ഈ ജസ്റ്റ് ഈ ഭാഗത്തിൽ തന്നെ മതി. കാരണം കാജൽ തന്നത്തിൽ ചിലപ്പോൾ ആ ഓയിലി ഇതാവും, ലാഷസ് ഊരിപ്പോവും.
ആ ലാഷസിനോട് ചേർന്നാണ് അത് ചെയ്യുന്നത്. Black eye shadow,
നോക്കൂ, കണ്ടോ? അത്രയേ ഉള്ളൂ. നോക്കൂ. പിന്നെ അതാ നമുക്ക് കുറച്ച് സ്മാർട്സ് ആക്കാൻ വേണ്ടി ചെറിയ ബ്രഷ്, ചെറിയ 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 ഈ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് പിന്നെ നമുക്ക് ലാഷസ് ഇടേണ്ട ടൈമിൽ മനസ്സിലാവില്ല. പിന്നെ നമുക്ക് കുറച്ച് വോളിയം കൊടുക്കാൻ വേണ്ടി ഇത് ഡബിൾ ആൻഡ് ട്രിപ്പിൾ മസ്കാര. അത് എവിടെ കിട്ടും, പെട്ടെന്ന് കിട്ടും
double and triple mascara.
Mascara. First coat നമുക്ക് ഇടാം.
Three D lashes ആണോ? ത്രീ ഡി ആണോ അത്?
അല്ല അല്ല അല്ല, ഇവിടെ പൈസ
അല്ല, യൂറോ പാരീസിൻ്റെ നോർമൽ ലാഷസാ.
ഗ്ലൂ ഡിയുടെ ഡിയുടെ ഒരു ബ്ലാക്ക് കളർ ഗാമുണ്ടല്ലേ, അതാ പി എസ് സിയുടെ ഗാമായിരിക്കും. പി എസ് സിയുടെ ഗാമ നല്ലതാ.
ലാഷസ് ഇത് ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ത്രീ ആ വെച്ചിരിക്കുന്നത്.
ഈ
ഫിഫ്റ്റി ത്രീ ആണ് വെച്ചിരിക്കുന്നത്. നഖം ഒന്ന് കാണിച്ച് ജാനു,
ഹാ
കാണിക്കേ പൊടിക്കളവി.
കുടിക്കണം. ഇപ്പൊ നോക്കൂ,
നോക്കിയേ.
കറക്റ്റായല്ലേ? സോ അത്രേ ഉള്ളൂ. ഞാൻ കാജൽ യൂസ് ചെയ്തിട്ടില്ലല്ലോ. ലൈനർ സാധനം ഞാൻ ലൈഫിൽ യൂസ് ചെയ്തിട്ടില്ല. സോ അത്രേ ഉള്ളൂ നമുക്ക്. പിന്നെ കാജല്, പെൻസില്, ആ ബോക്സ് അതെനിക്ക് പിന്നെ വേണം.
ഏ എന്താ
ലാക്മെയുടെ അബ്സല്യൂട്ട്. ഓക്കെ, ലാക്മേ കാജൽ ഞാൻ എത്ര വർഷം വർഷമായിട്ട് യൂസ് ചെയ്യുന്നു.
കോർണർ കോർണർ ചെയ്യുന്ന ലാക്മെയുടെ ലാക്മെയുടെ അബ്സല്യൂട്ട്.
ആ കോർണർ മാത്രം ചെയ്തിട്ട് നോക്കൂ. കണ്ണടിക്ക് ആ മേലെ നോക്കൂ, കണ്ടോ? അവിടെ കണ്ണടിച്ചിട്ട് എന്താ അവസ്ഥ ആക്കി. ഓപ്പൺ എടുക്കും. ഇപ്പോൾ കാജൽ നമ്മൾ ഫസ്റ്റ് ഉള്ളിലൊക്കെ മാത്രം യൂസ് ചെയ്താൽ മതി. നല്ല ലാഷസ് ഉണ്ട് കുട്ടിക്ക്.
ഉം. താഴെയുണ്ട് നല്ല നല്ല ലാഷസ് ഉണ്ട്.
ഐബ്രോ നല്ല ലാഷസ് നല്ല ഉം. മതി. അപ്പൊ തന്നെ എന്താ ചോദിച്ചത് ഇരിക്കും, ഇങ്ങനെ കൊടുക്കും, അപ്പൊ തന്നെ പോവും. ഇപ്പൊ നോക്കൂ, കണ്ടോ? കറക്റ്റ് ആയല്ലേ?